നമസ്കാരം. ആയുഷ്മാൻ ഭാരത് arogya insurance പദ്ധതിയുടെ എൻറോൾമെൻറ്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് അടുത്ത ആഴ്ചയോടെ തന്നെ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ, എല്ലാ പൊതുജനങ്ങളും ഈ ഒരു വാർത്ത പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ 70 വയസ്സ് മുതലുള്ള എല്ലാവർക്കും പരിധിയില്ലാതെ തന്നെ സൗജന്യ ആരോഗ്യ ചികിത്സാ പരിരക്ഷ നൽകുന്ന പദ്ധതി ഈ സെപ്റ്റംബർ മാസം 23-ാം തീയതി പ്രധാനമന്ത്രി narendramodi ഉദ്ഘാടനം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്തുവിടുന്നത്. അന്ന് മുതൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട പുതുതായിട്ട് ചേർക്കൽ, അതുപോലെ മറ്റുള്ള നടപടികളൊക്കെ തന്നെ ആരംഭിച്ചേക്കും. ഇതിൻ്റെ പുതുക്കിയ രജിസ്ട്രേഷൻ സംവിധാനങ്ങളും മറ്റുമൊക്കെ തന്നെ അതോടെ നിലവിൽ വരുന്നതായിരിക്കും. മാത്രമല്ല, സർക്കാർ വൃത്തങ്ങൾ തന്നെയാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 70 വയസ്സും അതോടൊപ്പം തന്നെ അതിൽ കൂടുതൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ പരിരക്ഷ, അതും സൗജന്യ ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ആയുഷ്മാൻ ഭാരതിന് യോഗ്യരായ മുതിർന്ന പൗരന്മാർ ആയുഷ്മാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ PMJAY portal മുഖാന്തരമോ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കും. 70 വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാന പരിധി നോക്കാതെ തന്നെ ആനുകൂല്യം, അതായത് സൗജന്യ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് പ്രത്യേക കാർഡും ലഭ്യമാകുന്നതാണ്. ഇത് എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും എല്ലാവർക്കും തന്നെ ഗുണനിലവാരമുള്ള ആശുപത്രി സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഒരു സംരംഭമാണ്. ആശുപത്രിവാസ ചെലവുകൾ, അതോടൊപ്പം തന്നെ ഡേ കെയർ സർജറികൾ, ഇനി അതോടൊപ്പം തന്നെ ഫോളോ അപ്പ് കെയർ, അതുപോലെ ഹോസ്പിറ്റലൈസേഷന് മുൻപും ശേഷവുമുള്ള ചെലവുകൾക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ഈ സേവനത്തിൽ നിങ്ങൾക്ക് ഉൾപ്പെടുന്നുണ്ട്. അപേക്ഷിക്കുന്ന വ്യക്തിയുടെ പ്രായം തെളിയിക്കുന്നതിനും മറ്റും വിവരങ്ങൾക്കുമൊക്കെയായിട്ട് ആധാർ കാർഡ് ഈ പദ്ധതിയിൽ നിർബന്ധമാണ്. കുടുംബാടിസ്ഥാനത്തിൽ പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സാ ആനുകൂല്യം നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന എന്ന് പറഞ്ഞ പദ്ധതി. മാത്രമല്ല, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ സൗജന്യ arogya insurance ഈ പദ്ധതി വ്യാപിപ്പിക്കാനുള്ള മോദി സർക്കാരിൻ്റെ തീരുമാനമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി droupadi murmu കഴിഞ്ഞയിടയ്ക്ക് പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ അറിയിച്ചിരുന്നു. അതുമാത്രമല്ല, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പുറത്തിറക്കിയ പ്രകടന പത്രികയിലെ പ്രധാനമന്ത്രി narendramodi യുടെ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഈ പദ്ധതി വീണ്ടും അത് വിപുലീകരിക്കുന്ന കാര്യം. മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്കുള്ള ആരോഗ്യ പരിരക്ഷ, അതും ആയുഷ്മാൻ ഭാരത് പരിരക്ഷയ്ക്ക് കുടുംബത്തിൻ്റെ വരുമാന പരിധി ബാധകമായിരിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ 6 കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള 4.5 കോടിയോളം വരുന്ന കുടുംബങ്ങൾക്കാണ് ഈ പുതിയ പദ്ധതി വലിയ രീതിയിൽ ഇപ്പോൾ ഗുണം ചെയ്യുകയെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പദ്ധതി അനുസരിച്ച് മുതിർന്നയാളുള്ള ഒരു കുടുംബത്തിന് വർഷം 5 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ഇതിലൂടെ സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഒന്നിലേറെ മുതിർന്ന പൗരന്മാരുണ്ടെങ്കിൽ ഈ ആനുകൂല്യം അവർക്ക് പങ്കുവയ്ക്കപ്പെടും. എന്നാൽ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭിക്കുകയില്ല എന്ന കാര്യം കൂടി അറിയുക. അതേസമയം നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അവരെ സംബന്ധിച്ച് അവർക്ക് 5 ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭിക്കുന്നതാണ്. ഈ അധിക പരിരക്ഷ ലഭിക്കുക മുതിർന്നവർക്ക് മാത്രമായിരിക്കും. എന്നാൽ പുതിയതായിട്ട് പദ്ധതിയുടെ ഭാഗമാകുന്നവരെ സംബന്ധിച്ച് അവർക്ക് PMJAY card ലഭിക്കുന്നതാണ്. CGHS, അതുപോലെ തന്നെ എക്സ് സർവീസ്മെൻ പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവരെ സംബന്ധിച്ച് അവർക്കത് തുടരുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരതിൽ ചേരുകയോ ചെയ്യാൻ സാധിക്കും. കേരളത്തിന് 197 സർക്കാർ ആശുപത്രികളും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളും 364 സ്വകാര്യ ആശുപത്രികളും കാസ്പിൽ എംപാനൽ ചെയ്തിട്ടുണ്ട്. കാസ്പിൽ 41 ലക്ഷത്തോളം കുടുംബങ്ങളാണ് ഇപ്പോൾ അംഗങ്ങളായിട്ട് വരിക. ഒരു കുടുംബത്തിന് 1050 രൂപ വാർഷിക പ്രീമിയമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ 60% കേന്ദ്രം നൽകുമ്പോൾ സംസ്ഥാനങ്ങളാകട്ടെ 40% നൽകേണ്ടത്. വരും ദിവസങ്ങളിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും ലഭിക്കുവാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.